ആ കാലമൊക്കെ കടന്നുപോയി. രാഹുൽ, നിങ്ങൾ വസ്ത്രം മാറ്റണം, എന്നിട്ട് ഇനി പാർലമെന്റിനകത്തേക്ക് പ്രവേശിക്കാവൂ. പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ടാണ് രാഹുൽ പ്രതിപക്ഷ നേതാവായി അടിമുടി പാർലമെന്റിനകത്തേക്ക് കാലുകുത്തിയത്. രാജ്യം മുഴുവൻ അത് ഉറ്റുനോക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് വിലയുള്ള കോട്ടുകളും ധരിച്ച് ദൈവപുത്രനായി അധികാരത്തിന്റെ ഭ്രമത്തിൽ വരുന്ന മോദിയെ കണ്ട് ശീലിച്ച ജനങ്ങൾക്ക് നടുവിലേക്കാണ് രാഹുൽ സാധാരണക്കാരന്റെ വേഷമായ വെള്ള ടീഷർട്ടും പാന്റും ധരിച്ചുകൊണ്ട് നീണ്ട ദൂരം ജനങ്ങൾക്ക് നടുവിലൂടെ നടന്നു നീങ്ങിയത്. ആ വെള്ള ടീഷർട്ടിലേക്ക് മാറിയതിന് പിന്നിൽ രാഹുലിന് കൃത്യമായ കണക്കുകൂട്ടലും ഉണ്ടായിരുന്നു. സുതാര്യത, ലാളിത്യം, പരിശ്രമം എന്നിവയുടെ പ്രതീകമാണ് ഈ വെള്ള ടീഷർട്ട് എന്ന് രാഹുൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭാരത് ജോഡോ യാത്ര മുതൽ വെള്ള ടീഷർട്ടാണ് രാഹുലിന്റെ വേഷം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിലും ടീഷർട്ടുകളാണ് രാഹുൽ അണിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴും ടീഷർട്ടാണ് ധരിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പോരാട്ടത്തിന്റെ അടയാളമായിരുന്നു ഇതെന്നും പ്രതിപക്ഷ നേതാവായ സാഹചര്യത്തിൽ അതിന് യോജിച്ച വസ്ത്രം ധരിക്കണമെന്നുമുള്ള ഖാർഗെയുടെ നിർദ്ദേശം അനുസരിച്ചാണ് മുൻപ് പതിവായിരുന്ന വെള്ള കുർത്തിയിലേക്ക് രാഹുൽ മടങ്ങിയെത്തിയത്. എന്നാൽ രാഹുലിനെ ഈ വിധം വേഷം മാറ്റിച്ചത് ഖാർഗെയുടെ സ്നേഹോപദേശമാണ്. പോരാട്ടത്തിന്റെ സമയത്തിനപ്പുറത്ത് ഇനി ചില ചുമതലകളുടെ ഉത്തരവാദിത്തം കൂടി വന്നു ചേരുമ്പോൾ വേഷം മാറ്റിയേ പറ്റൂ എന്നാണ് ഖാർഗെ പറഞ്ഞു വെച്ചത്. അതാണ് പിന്നീട് കുർത്തയിലേക്കുള്ള രാഹുലിന്റെ മാറ്റവും. ഒരു നേതാവിലേക്കുള്ള മാറ്റത്തിൽ എപ്പോഴും ചർച്ചയായിട്ടുള്ളത് രാഹുലിന്റെ വേഷം തന്നെയായിരുന്നു. ആ വെള്ള ടീഷർട്ടിൽ ആദ്യ ദിനം പാർലമെന്റിലേക്കുള്ള വരവ് വരെ രാജ്യം രാഹുലിന്റെ വേഷത്തോടൊപ്പം സഞ്ചരിച്ചിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവായുള്ള വരവിൽ നിറം മാറിയില്ലെങ്കിലും രൂപമാറ്റത്തിൽ രാഹുൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.